കേരളത്തിലെ യുവതലമുറയെ ലഹരി മാഫിയ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേവലം ബോധവൽക്കരണങ്ങൾ നടത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവർത്തനങ്ങളിൽ ഒതുങ്ങാതെ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികളെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് S D P I Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അറഫ മുത്തലിബ് ആവശ്യപ്പെട്ടു. S D P I Vypin മണ്ഡലം കമ്മിറ്റി ഞാറക്കൽ എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നാട് മുഴുവൻ മുഴുവൻ ചർച്ച ലഹരിയാണ്. നാലാളുകൾ കൂടുന്നിടത്ത് മുഴുവൻ മുഴുവൻ ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ചും അതിന്റെ അപകടങ്ങളെക്കുറിച്ചുമാണ് ചർച്ചകൾ നടക്കുന്നത്. അത് വാട്സപ്പ് ഗ്രൂപ്പുകളാവട്ടെ, കവലകളാകട്ടെ, ചായക്കടകളാകട്ടെ, അങ്ങനെ ആളുകൾ കൂടുന്നിടത്തൊക്കെ ഇതിന്റെ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട് അതിഗുരുതരമായ രീതിയിൽ ലഹരിയുടെ ലഹരി മാഫിയയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് എല്ലാ കാര്യങ്ങളിലും എന്ന പോലെ തന്നെ പച്ചക്കറിയുടെയും പലവ്യഞ്ജനങ്ങളുടെയും മറ്റുള്ള എല്ലാ പ്രൊഡക്റ്റുകളുടെയും കാര്യത്തിലെ പോലെ തന്നെ കേരളത്തില് ലഹരിയും ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇവിടെ ലഹരിയുടെ കുക്കിംഗ് ഒന്നും നടക്കുന്നില്ല. സിന്തറ്റിക് ഡ്രഗുകളൊന്നും തന്നെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള ഒരു റിപ്പോർട്ടുകളും അതുമായി ബന്ധപ്പെട്ട ഒരു കേസുകളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ അത്തരം ലഹരികൾ മുഴുവൻ കേരളത്തിലില്ലാത്ത, കേരളത്തിൽ ഉൽപ്പാദിക്കപ്പെടാത്ത ആ ലഹരികൾ മുഴുവൻ, മാരകമായ രാസലഹരികൾ മുഴുവൻ കേരളത്തിന് പുറത്തു നിന്നും കർണാടക ഉൾപ്പെടുന്ന, ഗുജറാത്ത് ഉൾപ്പെടുന്ന, വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടുന്ന, ഗോവ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും അതിർത്തി കടന്ന് നമ്മുടെ ഉദ്യോഗസ്ഥരുള്ള ഉദ്യോഗസ്ഥരുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഈ പറയുന്ന ചെക്ക് പോസ്റ്റുകൾ മറികടന്നുകൊണ്ട് കേരളത്തിലേക്ക് എത്തി കേരളം മറ്റു പ്രൊഡക്റ്റുകളെ പോലെ തന്നെ ലഹരിയുടെയും ഏറ്റവും വലിയ ഒരു ഉപഭോഗ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു ഗൗരവപൂർവമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ സമീപകാലത്തുണ്ടായ ലഹരിയുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങൾക്ക് ശേഷം സജീവമായ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പോലും ലഹരി ഉപയോഗിക്കുന്ന താഴെത്തട്ടിലുള്ള ചെറുപ്പക്കാരെയും ചെറുകിട ഇടനിലക്കാരെയും അറസ്റ്റ് ചെയ്യുന്നതിൽ മാത്രമാണ്. എന്നാൽ ശതകോടികൾ ഒഴുകുന്ന ലഹരി വിപണിയെ നിയന്ത്രിക്കുന്ന വലിയ മാഫിയയിലെ ഉന്നതരെ കണ്ടെത്താനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സുധീർ ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
Social Democratic Party of India സംസ്ഥാനം മുഴുവൻ രണ്ട് മാസക്കാലം ആയി ഇതുപോലെയുള്ള ലഹരി വിരുദ്ധ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വൈപ്പിൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച എക്സൈസ് ഓഫീസ് മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, നാട് മുഴുവൻ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ കാരണം ഈ രണ്ട് മാസത്തിനുള്ളിൽ നടന്ന മൂന്ന് നാല് കൊലപാതകങ്ങളാണ്. ഈ കൊലപാതകങ്ങളെ തുടർന്നാണ് എക്സൈസ് ഓഫീസും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി കുറച്ചൊക്കെ ലഹരിക്കാരെ പിടികൂടുവാനും അവരുടെ മയക്കുമരുന്നുകൾ കണ്ടെത്തുവാനും കുറച്ചൊക്കെ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടെയുള്ള പോലീസ് ഓഫീസർമാർക്കും അറിയാം, മയക്കുമരുന്നുമായി പിടികൂടുന്ന ലഹരി വിൽപ്പനക്കാരെ ജാമ്യത്തിലെടുക്കുന്ന പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളാണ് ഇവിടെ ലഹരി മാഫിയക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം നമ്മുടെ നാട്ടിൽ നിന്നും പിടികൂടുന്ന ലഹരി കച്ചവടക്കാരെ, ആ കച്ചവടക്കാരെ എക്സൈസും പോലീസും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ജാമ്യമെടുക്കാൻ വേണ്ടി വരുന്നത് ഇവിടെയുള്ള പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലനിർത്തുവാൻ, അവരുടെ അണികളെ പിടിച്ചു നിർത്തുവാൻ, അവർക്ക് സമരം നടത്തുവാനും അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആളെ കൂട്ടുവാനും ഇത്തരത്തിലുള്ള ലഹരി മാഫിയകളെ അവർക്ക് നിലനിർത്തേണ്ടതുണ്ട്.
മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബ്ദു സമദ്, മണ്ഡലം കമ്മിറ്റി അംഗം റിയാസ് മുനമ്പം എന്നിവർ സംസാരിച്ചു.